ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നന്ദി വളരെ ശക്തമായ ഒരു ഭാവമാണ്. ഉള്ളതിനെല്ലാം നമ്മൾ നന്ദി പറയുമ്പോൾ ജീവിതത്തിൽ ഇല്ലാത്തതുകൂടി ജഗദീശ്വരൻ നമ്മൾക്കായി ഒരുക്കിത്തരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയം നമ്മൾ കിടക്കയിൽ നിന്ന് എണീക്കുന്നതിന് മുമ്പും രാത്രിയിൽ ഉറങ്ങാൻ വേണ്ടി കിടക്കയിൽ കിടന്നതിന് ശേഷവും ഗ്രാറ്റിറ്റ്യൂഡ് ഒരു ശീലമാക്കിയാൽ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ ഒരു വിജയം നമ്മളെക്കൊണ്ട് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ സമയത്ത് തന്നെ നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി നമ്മൾക്കുള്ള എല്ലാ കാര്യങ്ങൾക്കും നന്ദി ഒരു ബുക്കിനകത്ത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഗ്രാറ്റിറ്റ്യൂഡ്സ് കേൾക്കുകയോ ചെയ്താൽ മതി. ഇതിന് ഒരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് വഴി നമ്മളുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ, സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണുകൾ ക്രിയേറ്റ് ചെയ്യുകയും നമ്മൾക്ക് ഹാപ്പിനെസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്നുമില്ല അല്ലെങ്കിൽ എനിക്ക് എന്തിൻ്റെയോ കുറവുണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ അതിന് പകരം മറ്റു ഹോർമോണുകൾ ഉണ്ടാവുകയും മെൻ്റലി നമ്മളൊരു വല്ലാത്ത സ്ട്രെസ്സിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് സമയവും ഹാപ്പിനെസ് കീപ്പ് ചെയ്ത് സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ഇരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വളരെയേറെ വിജയങ്ങളുണ്ടാവും. അപ്പോൾ തുടങ്ങിയാലോ? ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് നന്ദി. സുഖകരമായ ഈ പ്രഭാതത്തിന് നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ പിതൃക്കൾക്ക് നന്ദി. എൻ്റെ ഗുരുജനങ്ങൾക്ക് നന്ദി. എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് നന്ദി. എൻ്റെ ജീവിത പങ്കാളിക്ക് നന്ദി. എൻ്റെ മക്കൾക്ക് നന്ദി. എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി. എൻ്റെ സഹപ്രവർത്തകർക്ക് നന്ദി. ശാന്തമായും സുഖകരമായും നീങ്ങുന്ന എൻ്റെ അയൽ ബന്ധങ്ങൾക്ക് നന്ദി. സന്തോഷകരമായി നീങ്ങുന്ന എൻ്റെ സാമൂഹിക ബന്ധങ്ങൾക്ക് നന്ദി. എപ്പോഴും ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന എൻ്റെ ബിസിനസ് ബന്ധങ്ങൾക്ക് നന്ദി. എല്ലായ്പ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഹൃദയത്തിന് നന്ദി.
ഞാൻ ഉറങ്ങുമ്പോഴും ഉറങ്ങാത്തപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ശ്വാസകോശങ്ങൾക്ക് നന്ദി. എൻ്റെ ആന്തരികാവയവങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് നന്ദി. അത്ഭുതകരമായ എൻ്റെ ബുദ്ധിശക്തിക്ക് നന്ദി. അപൂർവമായ എൻ്റെ കാഴ്ചശക്തിക്ക് നന്ദി. അത്ഭുതകരമായ എൻ്റെ കേൾവിശക്തിക്ക് നന്ദി. എൻ്റെ കൈകാലുകളുടെ സുഗമമായ പ്രവർത്തനത്തിന് നന്ദി. മറ്റുള്ളവരെ ആകർഷിക്കുന്ന എൻ്റെ ശബ്ദത്തിന് നന്ദി. എപ്പോഴും നല്ലതു മാത്രം ചെയ്യാൻ കഴിയുന്ന എൻ്റെ മനസ്സിന് നന്ദി. സന്തോഷകരമായ ഈ ദിവസത്തിന് നന്ദി. സൂര്യന് നന്ദി. സൂര്യകിരണങ്ങൾക്ക് നന്ദി. ചന്ദ്രന് നന്ദി. ചന്ദ്രകിരണങ്ങൾക്ക് നന്ദി. ആകാശത്ത് മനോഹരമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് നന്ദി. സുഖകരമായി വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റിനും നന്ദി. ശീതളിമ പകരുന്ന ഈ മഴയ്ക്ക് നന്ദി. വൃക്ഷങ്ങൾക്ക് നന്ദി. മനസ്സിന് കുളിർമ നൽകുന്ന ഈ നദികൾക്ക് നന്ദി. വൃക്ഷങ്ങൾ നൽകുന്ന ശീതളകരമായ തണലിന് നന്ദി. അവ എനിക്ക് നൽകുന്ന രുചികരമായ ഫലങ്ങൾക്ക് നന്ദി. വൃക്ഷങ്ങൾ എന്നിലേക്കെത്തിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി.
കണ്ണിന് കുളിർമയേകി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികൾക്കും പുഴകൾക്കും കടലിനും നന്ദി. എനിക്ക് സന്തോഷം പകർന്നു നൽകുന്ന പക്ഷികൾക്ക് നന്ദി. എൻ്റെ വളർത്തുമൃഗങ്ങൾക്ക് നന്ദി. അവരുടെ സുഗമമായ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് നന്ദി. എല്ലാ മൃഗങ്ങൾക്കും നന്ദി. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള എൻ്റെ കഴിവിന് നന്ദി. ഓരോ നേരവും എന്നിലേക്കെത്തുന്ന ആഹാരത്തിന് നന്ദി. അത് എന്നിലേക്കെത്തിക്കുവാൻ സഹായിക്കുന്ന ആളുകൾ, ഘടകങ്ങൾ ഇവയ്ക്കും നന്ദി. എനിക്ക് ലഭിക്കുന്ന ശുദ്ധജലത്തിന് നന്ദി. പ്രതിസന്ധികളിൽ തളരാതെ നിൽക്കുന്ന എൻ്റെ മനഃശക്തിക്ക് നന്ദി. എനിക്ക് ലഭിച്ച വിദ്യാഭ്യാസത്തിന് നന്ദി. എനിക്ക് ലഭിക്കാൻ പോകുന്ന വിദ്യാഭ്യാസത്തിനും നന്ദി. അതെന്നിലേക്കെത്തുവാൻ സഹായിച്ച ഗുരുജനങ്ങൾക്കും സഹായികൾക്കും നന്ദി. എൻ്റെ കലാപരമായ കഴിവുകൾക്ക് നന്ദി. എൻ്റെ സഹപാഠികൾക്ക് നന്ദി. എൻ്റെ ബിസിനസ്സിന് നന്ദി. എപ്പോഴും ഗുണമേന്മയുള്ള പ്രൊഡക്റ്റുകൾ എത്തിക്കുവാൻ കഴിയുന്ന എൻ്റെ കഴിവിന് നന്ദി. എൻ്റെ കസ്റ്റമേഴ്സിന് നന്ദി. എൻ്റെ ബിസിനസ് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങൾക്കും ആൾക്കാർക്കും നന്ദി. എൻ്റെ ജോലിക്ക് നന്ദി. അത് മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന എല്ലാ ഘടകങ്ങൾക്കും ആൾക്കാർക്കും നന്ദി. എൻ്റെ സഹപ്രവർത്തകർക്ക് നന്ദി.
എൻ്റെ വിദ്യാഭ്യാസത്തിന് നന്ദി. അതിന് സഹായിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഘടകങ്ങൾക്കും നന്ദി. ടോപ്പ് മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന എൻ്റെ എല്ലാ പരീക്ഷകൾക്കും നന്ദി. എന്നെ അതിനായി പഠിപ്പിക്കുന്ന എൻ്റെ അധ്യാപകർക്ക് നന്ദി. എൻ്റെ ഓർമ്മശക്തിക്ക് നന്ദി. പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സഹായിക്കുന്ന എൻ്റെ സ്ഥിരോത്സാഹത്തിന് നന്ദി. എൻ്റെ കലാപരമായ കഴിവുകൾക്ക് നന്ദി. കലകൾ ആസ്വദിക്കാനുള്ള എൻ്റെ കഴിവിന് നന്ദി. എൻ്റെ അത്ഭുതകരമായ ഓർമ്മശക്തിക്ക് നന്ദി. നന്ദി. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സൗന്ദര്യത്തിന് നന്ദി. നിരന്തരമായി എന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് നന്ദി. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അത്ഭുതങ്ങൾക്കും നന്ദി. ഇനി സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾക്കും നന്ദി. പണത്തിന് നന്ദി. നിരന്തരം എന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി. അത്യാവശ്യ സമയങ്ങളിൽ ഇരട്ടിയായി എന്നിലേക്കെത്തുന്ന പണത്തിന് നന്ദി. എൻ്റെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് നന്ദി. ഇനി വാങ്ങാൻ പോകുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് നന്ദി. എൻ്റെ സുഖകരമായ ജീവിത സാഹചര്യങ്ങൾക്ക് നന്ദി. ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടിന് നന്ദി. ഞാൻ ഇനി വാങ്ങാൻ പോകുന്ന വീടുകൾക്കും നന്ദി. എൻ്റെ കയ്യിലുള്ള വാഹനങ്ങൾക്ക് നന്ദി. ഇനിയും വാങ്ങാൻ പോകുന്ന പുതിയ വാഹനങ്ങൾക്കും നന്ദി.
എന്നിലേക്ക് എത്തുന്ന പുതിയ വസ്ത്രങ്ങൾക്ക് നന്ദി. എൻ്റെ സ്വാതന്ത്ര്യത്തിന് നന്ദി. എനിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നന്മകൾക്കും നന്ദി. എന്നിലേക്ക് എത്തുന്ന എല്ലാ നന്മകൾക്കും നന്ദി. എൻ്റെ ആഗ്രഹങ്ങൾക്ക് നന്ദി. എൻ്റെ സന്തോഷകരമായ കുടുംബജീവിതത്തിന് നന്ദി. എൻ്റെ അത്യാധുനിക ഗൃഹോപകരണങ്ങൾക്ക് നന്ദി. ഇനിയും എന്നിലേക്ക് എത്താൻ പോകുന്ന പുതിയ ഗൃഹോപകരണങ്ങൾക്കും നന്ദി. എൻ്റെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക സൗകര്യങ്ങൾക്ക് നന്ദി. എൻ്റെ എല്ലാ സമയത്തും എൻ്റെ ഒപ്പം നിന്ന സുഹൃത്ത് ബന്ധങ്ങൾക്കും സാമൂഹിക ബന്ധങ്ങൾക്കും നന്ദി. ദ്രോഹിക്കുന്നവരെ പോലും അനുഗ്രഹിക്കാൻ കഴിയുന്ന എൻ്റെ നല്ല മനസ്സിന് നന്ദി. മറ്റുള്ളവരെ ദ്രോഹിക്കാൻ അനുവദിക്കാത്ത എൻ്റെ മനസ്സിന് നന്ദി. എപ്പോഴും പൊറുക്കാനും സഹിക്കാനും കഴിയുന്ന എൻ്റെ മനഃശക്തിക്ക് നന്ദി. എല്ലാ വീഴ്ചകളിലും ഒരു പടി മുന്നോട്ട് വെക്കാൻ സഹായിക്കുന്ന എൻ്റെ നല്ല മനസ്സിന് നന്ദി. എൻ്റെ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ആരോഗ്യത്തിന് നന്ദി. എൻ്റെ കുടുംബത്തിൻ്റെ നല്ല ആരോഗ്യത്തിന് നന്ദി. എൻ്റെ ബന്ധുക്കളുടെ മെച്ചപ്പെട്ട ആരോഗ്യത്തിന് നന്ദി. എൻ്റെ സുഹൃത്തുക്കളുടെ നല്ല ആരോഗ്യത്തിന് നന്ദി. ഞാൻ ഇന്നുവരെ കണ്ടെത്തിയ എല്ലാ ബന്ധങ്ങൾക്കും നന്ദി. എന്നെ ഞാനാക്കാൻ പഠിപ്പിച്ച എല്ലാ ബന്ധങ്ങൾക്കും ഘടകങ്ങൾക്കും നന്ദി. എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ഉയർച്ചയ്ക്ക് നന്ദി. എൻ്റെ ജീവിതത്തിൽ കാണാൻ കഴിഞ്ഞ പുതിയ സ്ഥലങ്ങൾക്ക് നന്ദി.
എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി. ഇനി വരാനിരിക്കുന്ന സന്തോഷങ്ങൾക്കും നന്ദി. എൻ്റെ യാത്രകൾക്ക് നന്ദി. പുതിയ സ്ഥലങ്ങൾ കാണാനുള്ള എൻ്റെ ആഗ്രഹങ്ങൾക്ക് നന്ദി. എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് നന്ദി. എനിക്ക് കൊടുക്കാൻ കഴിയുന്ന സ്നേഹത്തിനും നന്ദി. എല്ലാവരെയും ആകർഷിക്കുവാൻ കഴിയുന്ന എൻ്റെ നല്ല സ്വഭാവത്തിന് നന്ദി. എൻ്റെ ക്ഷമയ്ക്ക് നന്ദി. എന്നോട് ക്ഷമിക്കുന്നവർക്കും നന്ദി. ഇതുവരെ ഏത് കാര്യത്തിനും എന്നെ സഹായിച്ചതും ഇനി സഹായിക്കാൻ ഇരിക്കുന്നതുമായ എല്ലാ ആൾക്കാർക്കും നന്ദി. ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ എല്ലാ ആൾക്കാർക്കും സ്ഥലങ്ങൾക്കും സാഹചര്യങ്ങൾക്കും നന്ദി. ഇനി കാണാൻ പോകുന്ന, കണ്ടുമുട്ടാൻ പോകുന്ന ആൾക്കാർക്കും സ്ഥലങ്ങൾക്കും സാഹചര്യങ്ങൾക്കും നന്ദി. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിനും നന്ദി. എൻ്റെ അനുദിനം ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനും നന്ദി. ഇതുവരെ ഏതെങ്കിലും തരത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ള ഏതൊരാൾക്കും നന്ദി. എല്ലാവർക്കും എല്ലാത്തിനും നന്ദി, നന്ദി, നന്ദി. ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു അനുഗ്രഹമുള്ള ദിവസമാകട്ടെ ഇന്ന്. നിങ്ങളുടെ അനുഗ്രഹവും എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.